ഒറ്റത്തന്തയ്ക്ക് പിറന്നവരാണെങ്കിൽ എന്നെ അടിക്കണം. റോക്കി സിജോയുടെ നേരെ പാഞ്ഞെടുക്കുകയാണ്. രാവിലെ മുതൽ ലൈവിൽ അടിയോടടി തന്നെയാണ്. ലൈവിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് പോകാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടാതെ ബെൽ ബട്ടൺ അമർത്തണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ രാവിലെ തൊട്ട് അപ്സരയും റോക്കിയും തമ്മിൽ അടിയോടടി തന്നെയാണ്. കുക്കിങ്ങിൽ രാവിലെ കോഫി കിട്ടിയില്ല, എന്താ ഇന്നലത്തെ ഫുഡാണ് രാവിലെ ചൂടാക്കി കൊടുത്തത്, അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുമായിട്ട് രാവിലെ തൊട്ട് റോക്കി അപ്സരയുമായിട്ട് വാക്കുതർക്കമായിരുന്നു. അതിനിടയിൽ റോക്കിയെ അപ്സര റാസ്കലെന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമൊക്കെ ഉണ്ടായി. അതിൽ അപ്സരയും മാപ്പ് പറഞ്ഞു, റോക്കിയും മാപ്പ് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും മാപ്പ് പറഞ്ഞ് കോംപ്രമൈസ് ആയി പോകുമ്പോൾ പെട്ടെന്ന് സിജോ പറഞ്ഞു, ഒരു പ്രശ്നങ്ങൾ സോൾവ് ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ റോക്കി എന്തോ പറഞ്ഞു. അവിടെ തുടങ്ങി അടുത്ത പ്രശ്നം. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പലതരം കാര്യങ്ങളൊക്കെ പറയുകയാണ്. നീ പഠിച്ചു വന്നിട്ട് അല്ലേ, അത് കഴിഞ്ഞ സീസണിലെ ആൾക്കാരെയൊക്കെ നീ പഠിച്ചു വന്നിട്ട് അതല്ലേ നീ ഇവിടെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സിജോ റോക്കിയോട് പറയുന്നു. റോക്കി തിരിച്ച് പറയുന്നു, നിനക്ക് പുറത്ത് ഊക്കലല്ലേടാ പണി, നീ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അങ്ങനെ പല രീതിയിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് വഴക്കുണ്ടാക്കും. അതിൻ്റെ ഇടയിൽ റോക്കിയെ പ്രൊവോക്ഡ് ആക്കാൻ സിജോ നല്ല രീതിയിൽ തന്നെ ശ്രമിക്കുന്നതുകൊണ്ട് പ്രൊവോക്ഡായി നീ എന്നെ തൊട്ടാ ഞാൻ അടിക്കും എന്ന് റോക്കി പറഞ്ഞു. സിജോ ഒന്ന് ചെറുതായിട്ട് തൊട്ടു, അടി അപ്പം തന്നെ അടിച്ചു. കവാലക്കുറ്റി നോക്കി പൊട്ടിക്കുമെന്ന് പറഞ്ഞു. റോക്കി പൊട്ടിക്കുകയും ചെയ്തു. സിജോയുടെ ആണപ്പല്ല് വരെ തരിച്ചു പോയി എന്നാണ് കേൾക്കുന്നത്. ഏതായാലും റോക്കി ബിഗ് ബോസ് അപ്പം തന്നെ ഫിസിക്കൽ അസോൾട്ടിന് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് റോക്കി വളരെയേറെ കരഞ്ഞ് മെഴുകുകയാണ്. എൻ്റെ 6 വർഷത്തെ കഠിനാധ്വാനമാണ്, ഞാൻ പോകുമെന്ന് എനിക്കറിയാം, എന്നാലും എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ബിഗ് ബോസ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നതൊക്കെ നമുക്ക് കാണാം. ഇവിടെ രണ്ടുപേരും ചെയ്തത് തെറ്റ് തന്നെയാണ്. സിജോ നന്നായിട്ട് റോക്കിയെ പ്രൊവോക്ക് ആക്കുന്നുണ്ട്, റോക്കി നന്നായിട്ട് പ്രൊവോക്ഡായി, അങ്ങനെയാണ് അടിക്കുന്നത്. എങ്കിലും രണ്ടുപേരുടെയും ഭാഗത്തെ തെറ്റ് നോക്കുവാണെങ്കിൽ രണ്ടുപേരും തെറ്റുകാരാണ്. എങ്കിലും ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്നൊരു വലിയ തെറ്റ് ചെയ്തിരിക്കുന്നത് റോക്കിയാണ്. ഈ ഒരു ഗെയിമിൽ ഫിസിക്കൽ അസോൾട്ട് ഒരിക്കലും പാടില്ല. ഈ ബിഗ് ബോസ് എന്നൊരു ഷോ എന്ന് പറയുന്നത് തന്നെ നമ്മളെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഷോയാണ്. നമ്മളുടെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യുക, അതായത് നമുക്ക് വരുന്ന എന്താ ദേഷ്യം, നമ്മളെ എല്ലാവരും പ്രൊവോക്ഡ് ആക്കാൻ നോക്കും. പ്രൊവോക്കായി നമ്മൾ ഫിസിക്കൽ അസോൾട്ട് വരെ ചെയ്യുന്നതോടുകൂടി നമ്മൾ അവിടെ നിന്ന് പുറത്താകുകയാണ് ചെയ്യുന്നത്. ഈ ഷോ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യുക, ദേഷ്യമായാലും ദേഷ്യം, സങ്കടമാണ് സങ്കടം, ഇതൊക്കെ കൺട്രോൾ ചെയ്ത് പോവുക എന്നുള്ളതാണ്. റോക്കിയെ സംബന്ധിച്ച് അത് സാധിച്ചില്ല. അത് ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോയി. ബിഗ് ബോസ് ഷോയുടെ ആദ്യം മുതൽക്ക് അവസാനം വരെ നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്. ഏതായാലും റോക്കി പുറത്താവും എന്ന് നമുക്ക് 100% കൺഫേം ചെയ്യാവുന്ന കാര്യമാണ്. എന്തായാലും ബിഗ് ബോസ് ഇതുവരെ തീരുമാനമൊന്നും ലൈവിൽ പറഞ്ഞിട്ടില്ല. എന്താണെന്ന് നമുക്ക് നോക്കാം. പുതിയ അപ്ഡേഷനും പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.